നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം വരിക്കാരെ സംബന്ധിച്ചിടത്തോളം പട്ടിണിയായാലും റീചാർജ് മുടങ്ങരുത് എന്നതാണ് പ്രധാനം. കാരണം ടെലികോം സേവനങ്ങളുടെ സഹായമില്ലാതെ ജീവിക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറിയിട്ടുണ്ട്. അടുത്തിടെ സ്വകാര്യ ടെലികോം കമ്പനികളെല്ലാം തങ്ങളുടെ റീചാർജ് പ്ലാനുകളുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ റീചാർജ് ചെയ്യുക എന്നത് സാധാരണക്കാർക്ക് ചിലവേറിയ ഒന്നായി മാറിയിട്ടുണ്ട്. അല്പമെങ്കിലും പണം ലാഭിക്കണമെങ്കിൽ പ്രതിമാസ പ്ലാനുകളേക്കാൾ ദീർഘകാല പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം കമ്പനിയായ വോഡാഫോൺ ഐഡിയ തങ്ങളുടെ വരിക്കാർക്കായി 180 ദിവസ വാലിഡിറ്റിയിൽ രണ്ട് പ്രീപെയ്ഡ് പ്ലാനുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. മറ്റ് ടെലികോം കമ്പനികളിൽ നിന്ന് വേറിട്ട വാലിഡിറ്റികളിൽ പ്രീപെയ്ഡ് പ്ലാനുകൾ അവതരിപ്പിക്കുന്നതിൽ വിഐ പ്രത്യേക മികവ് പ്രകടിപ്പിക്കാറുണ്ട്. വെറൈറ്റി വാലിഡിറ്റികളിൽ എത്തുന്ന ചില വിഐ പ്രീപെയ്ഡ് പ്ലാനുകൾ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിരുന്നു. ഇന്ന് 180 ദിവസ വാലിഡിറ്റികളിൽ ലഭ്യമായിട്ടുള്ള രണ്ട് പ്ലാനുകളാണ് നോക്കുന്നത്. അതിൽ ഒരു പ്ലാൻ വോയിസ് കോൾ ആനുകൂല്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളതും രണ്ടാമത്തേത് പ്രതിദിന ഡാറ്റയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമാണ്. 1049 രൂപയുടെ വിഐ പ്രീപെയ്ഡ് പ്ലാനാണ് ഒന്നാമത്തേത്. 180 ദിവസ വാലിഡിറ്റിയുള്ള രണ്ട് വിഐ പ്രീപെയ്ഡ് പ്ലാനുകളിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പ്ലാൻ 1049 രൂപ വിലയിലാണ് എത്തുന്നത്. ഇത് അൺലിമിറ്റഡ് വോയിസ് കോൾ കേന്ദ്രീകരിച്ചുള്ള പ്ലാനാണ്. അൺലിമിറ്റഡ് കോളിന് പുറമെ 12 GB data, 1800 SMS എന്നിവയും ഈ പ്ലാനിലുണ്ട്. 180 ദിവസത്തെ വാലിഡിറ്റിയിൽ എത്തുന്ന ഈ പ്ലാനിൽ നിശ്ചിത GB data quota തീർന്നതിനു ശേഷം തുടർന്നുള്ള ഡാറ്റയ്ക്ക് ഒരു MBക്ക് 50 പൈസ ഈടാക്കും. ഈ പ്ലാനിനൊപ്പം അധിക ആനുകൂല്യങ്ങളൊന്നും വിഐ നൽകുന്നില്ല. കുറഞ്ഞ ചെലവിൽ 6 മാസം വാലിഡിറ്റിയിൽ കിട്ടുന്ന ഒരു പ്ലാൻ അന്വേഷിക്കുന്ന വിഐ വരിക്കാർക്ക് ഈ പ്ലാൻ ഉചിതമായ ഒരു ഓപ്ഷനാണ്. 1749 രൂപയുടെ വിഐ പ്രീപെയ്ഡ് പ്ലാനാണ് അടുത്തത്. 180 ദിവസ വാലിഡിറ്റിയുള്ള വിഐ രണ്ടാമത്തെ പ്ലാനാണിത്. ഇതിൽ പ്രതിദിനം 1.5 GB data ലഭിക്കും. ഇതോടൊപ്പം അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം 100 SMS എന്നിവയും 180 ദിവസത്തെ വാലിഡിറ്റിയിൽ ഈ പ്ലാനിൽ ലഭ്യമാകുന്നുണ്ട്. പ്രതിദിനം 1.5 GB എന്ന ക്വാട്ട പിന്നിട്ടാൽ ഡാറ്റ വേഗത 64 kbps ആയി കുറയും. ജസ്റ്റ് ഫോർ you ആനുകൂല്യം എന്ന നിലയിൽ 45 ദിവസത്തെ വാലിഡിറ്റിയിൽ 30 GB extra ഡാറ്റയും വിഐ ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അധിക ആനുകൂല്യമായി vi hero ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. Bing all night, weekend data roll over, data delights എന്നീ ആനുകൂല്യങ്ങൾ vi hero ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. വിഐ ആപ്പ് വഴി ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. ഇതുകൂടാതെ വിഐ ഗ്യാരണ്ടിയുടെ ഭാഗമായി യോഗ്യരായ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് പ്രതിവർഷം 130 GB വരെ ഡാറ്റയും ലഭിക്കുന്നുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളൊന്നും ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.